ഹോട്ടലിൽ നിന്ന് വാങ്ങിയ വട്ടയപ്പത്തിൽ നിന്നും ഒച്ചിനെ കിട്ടിയതായി പരാതി. കോട്ടയം കല്ലറ എഴുമാൻതുരുത്ത് സ്വദേശി ശ്യാമാണ് കോട്ടയം മെഡിക്കൽ കോളേജ് കുട്ടികളുടെ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന ഹോട്ടലിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. ശ്യാമിന്റെ മകൻ ICHൽ ചികിത്സയിലാണ്. ആശുപത്രിക്ക് സമീപത്തായുള്ള ബാബൂസ് ഹോട്ടലിൽ നിന്നും കഴിഞ്ഞ ദിവസം ചായയും വട്ടയപ്പവും വാങ്ങി. പകുതിയോളം കഴിച്ചതിന് ശേഷമാണ് വട്ടയപ്പത്തിനുള്ളിൽ ചത്ത ഒച്ചിനെ കണ്ടെത്തിയത്. തെളിവ് സഹിതം തിരികെ ഹോട്ടലിലെത്തിയെങ്കിലും സംസാരിക്കാൻ പോലും ഹോട്ടലുടമ തയ്യാറായില്ല എന്നാണ് ആക്ഷേപം. കച്ചവടം നടക്കുന്ന സമയമാണെന്നും ഇത്തരം കാര്യങ്ങൾ പിന്നെ സംസാരിക്കാമെന്നും പറഞ്ഞ തന്നെ ഭീഷണിപ്പെടുത്തി ഒഴിവാക്കുകയായിരുന്നുവെന്ന് ശ്യാം പറയുന്നു. ഇന്നലെ തന്നെ ഇത് സംബന്ധിച്ച ആശുപത്രി സൂപ്രണ്ടിന് ശ്യാം പരാതി നൽകി. ആരോഗ്യ വകുപ്പിനടക്കം പരാതി നൽകിയിട്ടുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ശ്യാം വ്യക്തമാക്കി.
വെള്ളിയാഴ്ച എൻ്റെ കുഞ്ഞുമായിട്ട് ഞാനിവിടെ അഡ്മിറ്റായി. OPയിൽ കാണിക്കാൻ വന്നതാണ്. OP കാണിക്കാൻ വന്ന സമയത്ത് കുഞ്ഞിന് ന്യൂമോണിയയുടെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇവിടെ അഡ്മിറ്റ് ആവുന്നു. അപ്പോൾ അഡ്മിറ്റ് ആയതിനു ശേഷം കഴിഞ്ഞ ശനിയാഴ്ച ഡിസ്ചാർജ് ചെയ്ത് പോകാമെന്ന് പറഞ്ഞു, കുറഞ്ഞു. അപ്പോൾ ഡിസ്ചാർജ് ചെയ്ത സമയത്ത് എന്നാൽ ചായ കുടിച്ചിട്ട് പോയേക്കാന്ന് പറഞ്ഞു. ചായ കുടിക്കാൻ വേണ്ടി അവിടെ ചെന്ന് 3 പേർക്ക് ചായ വാങ്ങി, കടിയും വാങ്ങി. അപ്പം കുഞ്ഞിന് ഞാനാണെങ്കിൽ ഇച്ചിരി സോഫ്റ്റ് അല്ലേ എന്ന് ഓർത്തിട്ട് നമ്മുടെ വട്ടയപ്പം വാങ്ങി. വട്ടയപ്പത്തിൻ്റെ അകത്ത് ഒരു ഉണ്ടോ, ഇതുണ്ടോ, ഇത് കുഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കണ്ടത്. ഇതിൻ്റെ ഉള്ളിലായിരുന്നു സംഭവം ഇരുന്നത്, ഇതിൻ്റെ നടുക്ക് ഇരിക്കുമായിരുന്നത് ഈ ഒച്ച്. അപ്പോൾ ഇത്രയും ഭാഗം കുഞ്ഞ് കഴിച്ചതാണ്. ഇത് ഏകദേശം ഒരു 40% അവൻ കഴിച്ചു എന്ന് എനിക്ക് തോന്നുന്നത്. 5 വയസ്സേ ഉള്ളൂ അവൾക്ക്. ഈ 40% കഴിച്ചപ്പോഴാണ് വൈഫ് കണ്ടത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഒച്ചിനെ കണ്ടത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇതിൻ്റെ ബാക്കി പത്രമായിട്ട് ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇപ്പം ഇവിടെ കച്ചവടം നടക്കുക, എൻ്റെ BP കൂട്ടരുത്, BPക്ക് ഗുളിക കഴിക്കുന്ന ആളാണ്, എൻ്റെ BP കൂട്ടരുത്, ഞാൻ ആകെ ഹൈ പ്രഷറിൽ നിൽക്കുന്നു. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഈ പ്രഷറൊക്കെ മാറിയേനെ. കാരണം അന്ന് ഡിസ്ചാർജ് ചെയ്യാനിരുന്ന കുഞ്ഞിനെ വീണ്ടും 2 ദിവസത്തേക്ക് ഒബ്സർവേഷനിൽ ഇട്ടേക്കുക. കാരണം ഈ സംഭവം കഴിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്.
സ്റ്റേഷനിൽ പോയിട്ട് അവിടെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി ഇവിടെ കംപ്ലൈൻറ്റ് ഞങ്ങൾ എഴുതിയാണ് കൊണ്ടുപോയത്. എല്ലാം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പോലീസുകാർ പറഞ്ഞത് അവരുടെ വകുപ്പല്ല, ഹെൽത്ത് ഇൻസ്പെക്ടറുടെ വകുപ്പാന്ന് പറഞ്ഞു. ഞങ്ങൾ ഹെൽത്തിൽ ചെന്ന് ഇന്ന് രാവിലെ 10 മണിക്ക് പഞ്ചായത്തിൽ ചെന്ന് അവിടെ കംപ്ലൈൻറ്റ് കൊടുത്തു. പഞ്ചായത്തിൽ നിന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുവരെ ഒരു മനുഷ്യനും ഇവിടെ വന്നിട്ടില്ല. ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് ഞങ്ങൾ മെയിൽ ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ ഫോണിൽ ഞങ്ങൾ വിളിച്ചു. വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും സമ്മതിച്ചു. പക്ഷേ ഇതുവരെ ആരും ഇത്രയും നേരം ഉച്ച ഇപ്പോൾ 2 മണിയായില്ലേ, ഇതുവരെ ഒരു മനുഷ്യനും ഇവിടെ വന്നിട്ടില്ല. അന്വേഷിക്കാണ്ട് ഒരു ഉദ്യോഗസ്ഥനും ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല.
കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ കുട്ടിയായിട്ട് ഈ ഹോസ്പിറ്റലിൽ വന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്ത് മൂന്ന് രണ്ടാം വാർഡിലാണ് അദ്ദേഹം കിടക്കുന്നത്. ഇവിടെ വന്ന് നമ്മൾ കണ്ട ഉള്ള പരിചയമുള്ളൂ.
അദ്ദേഹത്തിൻ്റെ കുട്ടി ഭക്ഷണം ഡിസ്ചാർജ് ആയ സമയത്ത് അവർ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ അവർ ചായ കുടിച്ചിട്ട് പോകാമെന്ന് വെച്ച് ആ ഹോട്ടലിൽ കയറി, ഇവിടെ അടുത്ത് ഈ കാണുന്ന ഹോട്ടലിൽ കയറി അവർ ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഭക്ഷണം മേടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിനകത്ത് ചെന്ന് വട്ടയപ്പം എന്ന് പറഞ്ഞാൽ അതിനകത്താണ് ഈ ഒച്ചെന്ന് പറഞ്ഞ സംഗതി കണ്ടെത്തിയത്. കാരണം അത് നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടമായ, കാരണം അവർ ഇന്നലെ ഡിസ്ചാർജ് ആകേണ്ട സമയത്ത് അത് ഡോക്ടറെ അറിയിക്കുകയും ഡോക്ടർ 2 ദിവസം കൂടി അവർ ഒബ്സർവേഷനിലോട്ട് കടത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കാരണം ഇതുപോലെ കൊച്ചു കുട്ടികൾ വന്ന് അഡ്മിറ്റാകുന്ന ഓരോ അസുഖങ്ങളുമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് ഇതുപോലൊരു വൃത്തിഹീനമായ ഹോട്ടലേ ഉള്ളൂ നമുക്കിപ്പോൾ ആശ്രയമായിട്ടുള്ളൂ. കാരണം ഇവിടുന്ന് അര കിലോമീറ്ററോളം നടക്കണം മറ്റൊരു ഹോട്ടലിൽ ചെല്ലാൻ. ആ ഹോട്ടലിൽ ചെല്ലാൻ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് സംഭവിച്ചാലും പെട്ടെന്ന് ഓടി ചെല്ലുന്ന ആ ഹോട്ടലിലോട്ടാണ്. അവരത് മുതലെടുത്തുകൊണ്ട് തന്നെ നമ്മുടെ അമിതമായ ചാർജ്, വൃത്തിഹീനമായ ഭക്ഷണം കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇനിയെങ്കിലും ഞങ്ങളൊക്കെ നാളെ ഡിസ്ചാർജ് ആകും, വരുന്ന ആ കുട്ടികളും ആ മാതാപിതാക്കളും ഇത് അറിഞ്ഞിരിക്കണമെന്നാണ് ഞങ്ങളെ അറിയിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ പല ഇതിനകത്ത് മെയിനായിട്ടുള്ള ഫുഡ് ഇൻസ്പെക്ടർ, അതുപോലെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ആൾക്കാരെല്ലാം ഞങ്ങൾ അറിയിക്കും, ഇന്നലെ തന്നെ അറിയിച്ചതാണ്. പക്ഷെ ഒരു വ്യക്തി പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഒരു കുട്ടി മരിച്ചാലോ ഉള്ളോ ഇവർ വന്നൊക്കെ അന്വേഷിക്കുകയുള്ളൂ എന്നുള്ള ഒരു കാഴ്ചപ്പാടിലോട്ടാണ് അവർ എത്തിയിരിക്കുന്നത്. കാരണം ഇവരുടെയൊക്കെ സാമ്പത്തിക ശേഷി കൊണ്ട് അവരെല്ലാം സാമ്പത്തികം കൊടുത്ത് തന്നെ ഒതുക്കിയിട്ടിരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പഞ്ചായത്തിൽ പോലും ചെന്ന് അറിയിച്ചിട്ട് ഈ വാർഡിൻ്റെ മെമ്പറെ നമ്മൾ അറിയിച്ചിട്ട് നമ്മൾ അന്വേഷിക്കുക എന്നാണ് പറയുന്നത്. ഇത് എത്ര പേരെ അറിയിച്ചിട്ടും ഒരു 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 നീതിയില്ലാത്ത രീതിയാണ്. ഇത് അധികാരികൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് വ്യക്തമായ തീരുമാനമെടുത്ത് അവർക്കുള്ള നടപടി സ്വീകരിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഹോസ്പിറ്റലിനോട് ഞങ്ങൾ പറയാനുള്ളത് നല്ലൊരു ഒരു ക്യാൻറ്റീൻ ഈ ഹോസ്പിറ്റലിന് ആവശ്യമാണ്. നമ്മുടെ കുഞ്ഞു കുട്ടികൾ ഇവിടെ വന്ന് കഴിക്കരുതെന്നാണ് നമ്മൾ പറയാനുള്ളത്. കാരണം കഴിച്ചാൽ വീണ്ടും നിങ്ങളിവിടെ അഡ്മിറ്റ് ആകും, നിങ്ങളൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കാനുള്ളത്.
അതേസമയം വട്ടയപ്പം താൻ പാകം ചെയ്യുന്നതല്ലെന്നും പുറത്തുനിന്നും വാങ്ങി വിൽക്കുന്നതാണ് എന്നുമാണ് ഹോട്ടൽ ഉടമയുടെ വിശദീകരണം. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല എന്നാണ് ഹോട്ടൽ ഉടമ പറയുന്നത്. എന്താണെങ്കിലും നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് പരാതിക്കാരനായ ശ്യാമിന്റെ തീരുമാനം. Rahul Irumbukuzhi, Focus News TV, Kottayam.